ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പൊ പുതിയ ലുക്കിലാണ് വന്നിരിക്കുന്നത്, കണ്ണടയൊക്കെ വെച്ചിട്ട്.
അതെ, കണ്ണടയൊക്കെ വെച്ച്.
കണ്ണട വെക്കേണ്ടി വന്നു.
അതെ അതെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ശരിക്കും കണ്ണിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, കണ്ണിന് അങ്ങനെ ഒരു അങ്ങനെയല്ല ഡോക്ടറെ അടുത്തേക്ക് പോകാൻ കാരണേ കണ്ണിന് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടല്ല പോയത്.
പിന്നെ ചെവിക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ കണ്ണട വയ്ക്കും. ആ
ശരിക്കും ഞാൻ എന്തിനാ ഡോക്ടറെ കാണാൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അതിൻ്റെ ലേണേഴ്സിൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ അത് പോസ്റ്റ്പോൺ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഐ ടെസ്റ്റ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ആദ്യം ഐ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടത് കണ്ണിന് ചെറിയൊരു മങ്ങലുണ്ട്, ചെറുതായിട്ട്, ഏറ്റവും കുഞ്ഞക്ഷരമില്ലേ അതിലത്തെ മാത്രം ഒരു രണ്ടക്ഷരം എനിക്ക് വായിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കുഴപ്പമില്ല, അത് കൂടുതൽ കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവണതാണ്, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് ഞാൻ ലൈസൻസ് എടുക്കാനൊക്കെ പോയി. അത് എന്താ പറയുക, ലൈസൻസ് കിട്ടിയില്ല.
ആ അതാദ്യം പറയും, പൊട്ടിന്ന് പറയും. ആ അതുകൊണ്ട് വർണ്ണിക്കണ്ട കൂടുതൽ, തോറ്റു,
അതെ, തോറ്റ് തൊപ്പിട്ട് വന്ന്. അതെ, ഡ്രൈവിങ് ടെസ്റ്റിന് പോയപ്പോൾ പാസ്സായില്ല.
പാസ്സായില്ല.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് എടുക്കണ സമയത്ത് ഇല്ല, എല്ലാ കമ്പിയും തട്ടിയിട്ടില്ല.
എല്ലാ കമ്പിയും തട്ടിയിട്ടു. ഇല്ല അല്ലേ?
ശരിക്കും എല്ലാം കഴിഞ്ഞ് കറക്റ്റ് ആ ഭാഗത്ത് കൊണ്ട് നിർത്തണ ഭാഗത്ത് എൻ്റെ മനസ്സ് എന്തോ ഒരു കൺഫ്യൂഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷൻ, ആ എൻ്റെ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫോർവേഡ് പോകാൻ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ലാസ്റ്റ് ടൈമിൽ എനിക്ക് ആ ഒരു ടെൻഷൻ കയറി വന്നപ്പോൾ ഈ ഇത് ഇങ്ങോട്ട് തിരിക്കണോ അങ്ങോട്ട് തിരിക്കണോ എന്നുള്ളൊരു ടെൻഷൻ വന്നു. അതിൽ ഞാൻ
ആ ആ ടെൻഷൻ വന്ന ആരും ലൈസൻസ് തരില്ല. ഈ കൺഫ്യൂഷൻ റോഡിൽ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നറിയോ?
എനിക്ക് പോകുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായില്ല. സാറിനോട് സാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് കൂളായിട്ടാണ് ഞാൻ പോയത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ബാക്കിൽ കൊണ്ട് നിർത്തണ ടൈമിൽ റൈറ്റിലേക്ക് തിരിക്കുന്ന പകരം ലെഫ്റ്റിലേക്ക് തിരിച്ചു.
ഇത് റോഡിൽ കാണിച്ചാലോ ആ ആളുകളുടെ മേത്ത് കൂടെ കയറില്ലേ?
അതാണ്. അല്ല, ഞാൻ ഒട്ടും വിചാരിച്ചൊരു കാര്യമല്ല ഡ്രൈവിങ് എനിക്ക് പറ്റില്ല അങ്ങനെ വിചാരിച്ചിരിക്കണ ഒരാളായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ എന്താ പറയുക, ഡ്രൈവിങ്ങിന് പോയി കുറച്ചൊക്കെ ഇങ്ങനെ ഓടിക്കാൻ പഠിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നന്നായി പഠിച്ചതിന് ശേഷം മാത്രമേ റോഡിലേക്ക് എടുക്കാൻ പാടുള്ളൂ.
അതെ അതെ.
നിയമങ്ങൾ പാലിക്കണം, കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കുറേ അപകടങ്ങളൊക്കെ ഇപ്പം ചെറുപ്പം പിള്ളേരൊക്കെ കണ്ടില്ലേ, ലൈസൻസ് എടുക്കാണ്ടൊക്കെ റോഡിലൂടെ പോയിട്ട് അപകടം ശ്രദ്ധിക്കണം നമ്മളത്.
അതെ അതെ. ആ അതെ അതെ. അങ്ങനെ അപ്പം ഞാൻ എന്തായാലും അറിയാത്തൊരു കാര്യമാണല്ലോ, ഇതെന്തായാലും പഠിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ലേണേഴ്സിൻ്റെ ടൈം കഴിഞ്ഞപ്പോൾ ഇത് പോസ്റ്റ്പോൺ ചെയ്യണം, അപ്പോൾ ഐ ടെസ്റ്റ് വീണ്ടും എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐ ടെസ്റ്റ് എടുക്കാൻ പോയതാണ്. അപ്പോൾ എനിക്ക് സാധാരണ നോക്കുമ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ അവിടെ പോയപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്യൂല്ലോ ഓരോ മെഷീനിലൊക്കെ ഇരുത്തിയിട്ട് അങ്ങനെയല്ലേ, അതിൽ എന്താ പറയുക കണ്ണിൻ്റെ പ്രഷർ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എന്നോട് ചോദിച്ചു കണ്ണട വെക്കുന്നുണ്ടോ ചോദിച്ചു അവിടുത്തെ സ്റ്റാഫ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല പറഞ്ഞു. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി നോക്കിയപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് കണ്ണിന്. അപ്പോൾ അത് കണ്ണട എന്തായാലും വെച്ചോളൂ പറഞ്ഞു. വെക്കുകയാണെങ്കിൽ മാത്രം വാങ്ങാനും വെക്കണം കേട്ടോ, വാങ്ങിച്ചിട്ട് വെറുതെ വീട്ടിൽ വെക്കരുത്, കണ്ണട വാങ്ങിച്ചു കഴിഞ്ഞാൽ വെക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് വർക്ക് ചെയ്യണോ, എന്താണ് ജോലി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ചാനലുണ്ട്, അപ്പോൾ കൂടുതൽ ടൈം ഫോണിലായിരിക്കുമല്ലേ എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ പിന്നെ എന്തായാലും വെച്ചോളൂ എന്ന് പറഞ്ഞു.
ഫോണിൽ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പ്രശ്നം തന്നെ കണ്ണന്.
അങ്ങനെ അപ്പോൾ ഈ 6 മാസത്തിൽ ഞാൻ കൂടുതലും ഫോൺ ഉപയോഗിച്ച് നമ്മൾ അപ്പോൾ കമൻസിനൊക്കെ നമ്മൾ റീപ്ലൈ കൊടുക്കലും രാത്രി ടൈമിൽ കുറച്ച് നേരം ഇരിക്കും.
റീപ്ലൈ ഞങ്ങളെല്ലാ കമൻസിനും മാക്സിമം ഞങ്ങൾ റീപ്ലൈ കൊടുക്കാറുണ്ട്.
അതെ, അപ്പം
അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതൊന്ന് കുറച്ചുണ്ട്, ചെറുതായിട്ട് കുറച്ചു. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് നല്ല പ്രശ്നമായി.
ഈ കണ്ണ് അതെ അതെ ആ അതെ അതെ
ഞങ്ങൾ കമൻസ് റീപ്ലൈ കൊടുക്കുക രാത്രിയിലാണ്. രാത്രിയിൽ പ്രത്യേകിച്ച് നമ്മളധികം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 6 മണിക്ക് ശേഷം മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാലും നമ്മൾക്കൊരു 8 മണിയൊക്കെ യൂസ് ചെയ്യാം.
അതെ അതെ അതെ
പക്ഷേ ഇത് രാത്രി 12 1 മണിവരെയൊക്കെ ഞങ്ങൾ കമൻസ് റീപ്ലൈ കൊടുക്കാതിരിക്കും.
അതെ ആ.
അങ്ങനെയാണ് ഇപ്പോൾ പ്രശ്നം കൂടിയത്.
അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ ഇങ്ങനെ എന്താ പറയാ കണ്ണ്. അപ്പൊ ഞാനൊട്ടും വിചാരിച്ചതല്ല എനിക്ക് ഞാൻ കണ്ണട വെക്കുന്നു. പക്ഷെ പണ്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 8-ലും 9-ലൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ കണ്ണട വെച്ചിട്ട് വരുമല്ലോ. അപ്പോൾ ആ കണ്ണട വെക്കണ കുട്ടികളൊക്കെ നല്ല പഠിപ്പിസ്റ്റായിട്ടുള്ള കുട്ടികളായിരിക്കാം.
പഠിപ്പിക്കാൻ തോന്നിപ്പിക്കാൻ വേണ്ടി കണ്ണട വയ്ക്കണം.
അപ്പൊ അത് കണ്ടിട്ട് എനിക്കും കണ്ണട വെക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറയാറില്ലേ, അഫർമേഷനെ കുറിച്ച് പറയാറുണ്ടോ? അഫർമേഷൻ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നല്ല എന്താ പറയുക, ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാ നടക്കും.
അതിനിപ്പോൾ ഉണ്ടായത് കണ്ണട വയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി, ഇതാ കണ്ണട വെച്ചു.
അതെ അതെ. അപ്പൊ അങ്ങനെ കണ്ണട വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എന്താ പറഞ്ഞിട്ട് ഈ സ്ക്രീനിന്റെ പ്രൊട്ടക്ഷൻ, അത് എന്തോ ഒരു പ്രൊട്ടക്ഷൻ പറയില്ലേ ഈ ഗ്ലാസ്സിന്, അതും കൂടിയിട്ട് ഉള്ള ഗ്ലാസ്സാണ് ഞങ്ങൾ പറഞ്ഞത്. അത് കഴിഞ്ഞൊരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ണട കിട്ടി. കണ്ണട കിട്ടിയിട്ട് അപ്പം നോർമൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സാധാരണ നോക്കുമ്പോൾ എനിക്കൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ കണ്ണട വെച്ചപ്പോൾ എനിക്ക് ഈ എന്താ പറയുക നോക്കുമ്പോഴൊക്കെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് തോന്നുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്, ഓ എൻ്റെ കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നു എന്ന്.
പ്രശ്നം ഉണ്ടായിരുന്നു.
ഇപ്പം ഈ നമ്മൾ ബോർഡൊക്കെ വായിക്കില്ലേ, ബോർഡിൽ എന്തെങ്കിലും എഴുതിയതൊക്കെ വായിക്കുമ്പോൾ കണ്ണട വെക്കുമ്പോൾ ഒന്നും കൂടി നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഹോസ്പിറ്റലിൽ അടുത്ത് നിൽക്കുമായിരുന്നു ഈ കണ്ണട കിട്ടിയ ടൈമിൽ കേട്ടോ. അപ്പം ഞാനത് വെച്ചിട്ട് ബോർഡ് ഇങ്ങനെ വായിച്ചു, ആഹാ എൻ്റെ കണ്ണിന് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നോ. കാരണം നല്ല ക്ലിയർ കണ്ണട വെച്ചപ്പോൾ, കണ്ണട വെക്കാണ്ട് വായിക്കാൻ പറ്റണമൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു മങ്ങൽ, അങ്ങനെ അക്ഷരങ്ങൾക്കൊക്കെ ഒരു എക്സ്ട്രാ ഒരു സംഭവം ഉള്ള പോലെ എനിക്ക് കണ്ണട വെക്കാത്ത ടൈമിൽ തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞാൻ കണ്ണട വെച്ച്.
കണ്ണട വെച്ച് പുതിയ ലുക്കിലായി.
അതെ അതെ, എപ്പോഴും വെക്കില്ല. എന്താ ഫോൺ യൂസ് ചെയ്യുമ്പോൾ വായിക്കുമ്പോൾ, വായനയില്ല അത് വേറെ കാര്യം, റീഡിങ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത.
കൂടുതലും മൊബൈൽ യൂസ് ചെയ്യുമ്പോഴൊക്കെ തന്നെയാണ്. ഞാനും വിചാരിച്ചു വായിക്ക് എന്നിട്ട് ഇത്രയും ബുദ്ധി വേണമെന്ന് വിചാരിച്ചു. അപ്പോൾ പരമാവധി എല്ലാവരും മൊബൈലിൻ്റെ യൂസ് കുറയ്ക്കുക, പരമാവധി രാത്രിയിലുള്ള യൂസ് കുറയ്ക്കണം, നല്ല പ്രശ്നമാണ്.
അതെ
പക്ഷെ ഞങ്ങളുടെ വീഡിയോ കാണണം കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
മൊബൈൽ യൂസ് കുറച്ചാൽ ഞങ്ങളുടെ വീഡിയോ കാണണം.
പിന്നെ ഇപ്പോ മോനും ഈ പറഞ്ഞ മാതിരി ചെറിയൊരു കണ്ണിന്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അവന് എഴുതാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ബോർഡ് നോക്കിയിട്ട് അത് എഴുതാനും പിന്നെ ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ ടൈമൊക്കെ കുറയ്ക്കുക, പിന്നെ ചീര, മുരിങ്ങ അങ്ങനത്തെ നല്ല വൈറ്റമിൻസ് കിട്ടുന്ന ഫുഡുകൾ കൊടുക്കുക. ഇപ്പം തന്നെ കണ്ണട വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് ഡോക്ടർ പറഞ്ഞിട്ടായിരുന്നു.
ഇപ്പൊ കുട്ടികളായാലും എന്തെങ്കിലും എഴുതാനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവര് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യുക.
അതെ അതെ.
പല ഒരു ദിവസം ക്ലാസ്സിലെങ്കിലും വാട്സപ്പിലൂടെ.
ഇപ്പൊ പിന്നെ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊറോണയ്ക്ക് ശേഷമാണല്ലോ ഈ ഒരു സംഭവം. അപ്പോൾ കൂടുതലും ചിലപ്പോൾ ആബ്സെന്റ് ആവുക, സ്കൂളിൽ പോവാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ട്സുകളും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കുട്ടി ഒരു ഫ്രണ്ടിന്റെ ബുക്ക് വാങ്ങിക്കൊടുന്ന് നമ്മൾ നോക്കി എഴുതുക ചെയ്യുക. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഫുള്ള് വാട്സപ്പിൽ അയച്ചു കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരുന്ന് എഴുതുകയല്ലേ.
അതും ഭയങ്കര പ്രശ്നമാണ് കണ്ണിന്.
അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കണ്ണിന് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അത് ആദ്യം എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കണ്ണട വെച്ചപ്പോഴേക്ക് മനസ്സിലായിട്ടോ.
ഞാൻ പറയാറില്ലേ, പിന്നെ അവള് അറിയില്ലായിരുന്നു. രാത്രി ഈ കമൻസൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോൾ ലൈറ്റൊക്കെ കെടുത്തിയിട്ട്, ഒരിക്കലും ലൈറ്റൊക്കെ കെടുത്തിക്കൊണ്ട് നമ്മൾ സ്ക്രീനിലേക്ക് നോക്കരുത്. നമ്മൾ വീട്ടിൽ TV ആയാലും പരമാവധി ലൈറ്റ് ഓൺ ചെയ്യണ ഉപയോഗിക്കണമെന്നാണ് പറയണത്.
അതെ അതെ.
അതുകൊണ്ടൊക്കെ എന്നെ കൂടുതൽ പ്രശ്നമായത്. എന്നിട്ട് പറയാറില്ലേ രാത്രി അല്ല, ഞാൻ കുറച്ച് ദിവസം തന്നെയാണത്.
അത് കുറേ ദിവസമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആകെ 2-3 ദിവസം.
അത് ലൈറ്റ് കെടുത്തിയിട്ട് മൊബൈലിൽ നോക്കാൻ പാടില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കന്നഡ വിശേഷങ്ങള്.
കന്നഡ വിശേഷങ്ങൾ.
അതെ
ഞാനും കന്നഡ വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഒരുപാട് വർഷമായി വെച്ചിട്ട്.
അതെ അതെ.
പക്ഷെ എനിക്ക് പിന്നെ ഗോൾഡ് വർക്കാണല്ലോ, നല്ല അത്ര നൈസ് സാധനങ്ങളൊക്കെ നല്ല സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട പണികളാണ്.
എന്നിട്ട് പിന്നെ ഗോൾഡ് വർക്ക് ആയ കാരണം കൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ മുൻപ് തന്നെ അതൊക്കെ വെച്ചു.
അതെ അതെ
ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ വെക്കാറ്, പിന്നെ പുറത്തേക്ക് നമ്മളൊക്കെ വെക്കാറുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഇപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ മൊബൈലിൽ എഡിറ്റിംഗ് ഒക്കെ ഞാനായതുകൊണ്ട് മൊബൈലിൽ കുറേ ടൈം ചിലവഴിക്കുന്നുണ്ട്.
അതെ.
എഡിറ്റിങ് ഇപ്പോൾ ഈ കമൻറ്റ് റീപ്ലൈങ് ഒക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ മാറി മാറി ഇങ്ങനെ ഓരോ ചെയ്യും.
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഞാൻ എഡിറ്റ് ചെയ്യാറില്ല കേട്ടോ. അത് ഫുള്ള് ഉണ്ണേട്ടനാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ണേട്ടൻ തന്നെയാണ് ചെയ്യാറ്. എനിക്കങ്ങനെ എഡിറ്റിംഗ് ഒന്നും അറിയില്ല. എഡിറ്റിങ് പഠിക്കാനും ഒക്കെ അതിന് വേണ്ടി അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ രണ്ടാമതൊരു ചാനൽ തുടങ്ങിയത്. പക്ഷേ അതും ഉണ്ണേട്ടൻ തന്നെയാണ് ചെയ്യുന്നത് മാത്രം.
അതും ഞാൻ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരികയാണ് ഇപ്പോൾ, കൈകാര്യം ചെയ്യണത്. ഇപ്പം എനിക്ക് ഇരട്ടി ജോലിയായി.
അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ.
വിശേഷങ്ങൾ.
അപ്പൊ എന്തായാലും കണ്ണട വെച്ച വിശേഷം ഒന്ന് പറയാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ.
Bye, thank you.